ജോലി കഴിഞ്ഞ് വന്നപ്പം എനിക്ക് അവോക്കാഡോ കിട്ടിയേ. അപ്പം ഞാനത് 100 രൂപയ്ക്ക് മൂന്നെണ്ണം മേടിച്ചുകൊണ്ട് വന്നു. മേടിച്ചുകൊണ്ട് വന്ന് ഞാനത് കട്ട് ചെയ്യുവാണേ. കണ്ടിട്ട് കുഴപ്പമില്ലെന്ന് തോന്നുന്നു, എങ്കിലും ഒന്ന് നോക്കാം. അപ്പോൾ അതങ്ങനെ കട്ട് ചെയ്തു. കട്ട് ചെയ്തിട്ട് അതേന്നിങ്ങനെ ഇളകി വരുന്നില്ല. കുറേ മൽപ്പിടുത്തം ചെയ്തു. അതിന് ശേഷമാണ് അതൊന്ന് ഓപ്പണായി കിട്ടിയത്. അപ്പോൾ അതിൽ നല്ലൊരു അവക്കാഡോയുടെ അരി ഇരിക്കുന്നുണ്ട്. ആർക്കെങ്കിലും ഈ അവക്കാഡോയുടെ അരി വേണമെന്നുണ്ടെങ്കിൽ പറയണേ, ഞാൻ കൊറിയർ ചെയ്ത് തരാം. അങ്ങനെ അപ്പോൾ അതിനുള്ളിൽ ഞാൻ ഫ്ലഷെല്ലാം എടുത്ത് ഞാൻ നമ്മുടെ മിക്സിക്കകത്തിലേക്കിട്ട് നമുക്കതൊന്ന് സ്മാഷ് ചെയ്തെടുക്കാം. അത്ര നന്നായിട്ടത് പഴുത്തിട്ടില്ലാന്ന് തോന്നുന്നേ, നല്ല കട്ടിയിൽ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഫ്ലഷൊക്കെ എടുത്ത് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിന്റെ ഉള്ളു കാണാൻ എത്ര രസമാണെന്ന് നോക്കിയാൽ, നല്ല പച്ച കളറിലല്ലേ, നല്ല ഭംഗിയുണ്ട്. അപ്പം മറ്റേ ഭാഗം കൂടി ഞാൻ അതുപോലെ അതിന്റെ അരി എടുക്കാനായിട്ട് ഭയങ്കര ഞാൻ കിണഞ്ഞ് പരിശ്രമിച്ചിട്ടാണത് അതിന്റെ അരിയൊന്ന് വെളിയിലെടുക്കാൻ പറ്റിയത് കേട്ടോ. അത്ര കട്ടി പിടിച്ചിട്ടിരിക്കുമായിരുന്നു. എന്തായാലും അതിന്റെ അരി എടുത്തിട്ട് ഞാൻ വെളിയിലെടുത്തു. അതിന്റെ ഫ്ലഷൊക്കെ എടുത്ത് ഞാൻ മിക്സിക്കകത്തിലേക്ക് ഇടുകയാണേ. അപ്പോൾ അതങ്ങനെ ഇട്ട് അതിലേക്ക് ഞാൻ കുറച്ച് പഞ്ചസാരയും കുറച്ച് പാലും കൂടെ ഒഴിച്ച് കുറച്ചിരി ഒരു ഏലക്കായും കൂടെ ഇടണം. അപ്പോൾ അത് നമുക്കൊരു നല്ലൊരു ഫ്ലേവർ കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അതും കൂടി ഇടുന്നുണ്ടേ. ഞാൻ അരിയൊക്കെ ഒന്ന് കഴുകി നല്ലതായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. കളയാനൊരു മടി. ആർക്കെങ്കിലും കുഴിച്ച് വയ്ക്കണമെങ്കിൽ പറയണേ, അയച്ചു തരാം. അത് കഴിഞ്ഞ് ഞാൻ അതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തു, കുറച്ച് പാലങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഞാൻ പോയി മിക്സർ അരച്ചുകൊണ്ട് വരട്ടെ. അപ്പോൾ അപ്പുറത്തായിട്ട് നമ്മളുടെ ബ്രെഡ് എടുത്ത് ചൂടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, ടോസ്റ്റ് പോലെ. അത് കഴിഞ്ഞ് ആ ബ്രെഡിലോട്ട് ഞാൻ ഇത് പുരട്ടിയിട്ട് കഴിക്കാനായിട്ടാണ്. അപ്പം ബട്ടറും ബ്രെഡിൽ പുരട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ മുകളിലേക്ക് ഞാൻ ഈ അവക്കാഡോ സ്മാഷ് ചെയ്ത് അതിലേക്ക് പുരട്ടി വേറെ ഒരു ബ്രെഡും കൂടി എടുത്ത് വെച്ച് കഴിക്കാം. അപ്പോൾ ഇന്നത്തെ ഡിന്നർ ഇതാണ്. അപ്പം ചായ ഉണ്ടാക്കി ഇതും കൂടി ദാ കഴിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you for watching my channel. Bye.